ജയ് ശ്രീ രാധേ രാധേ. സർവം കൃഷ്ണ അർപ്പണമസ്തു. ശ്രീമദ് ഭാഗവതകഥാമൃതം അദ്ധ്യായം 7. വ്യാസൻ ഭാഗവതം നിർമ്മിച്ചത്, പാഞ്ചാലിയുടെ പുത്രദുഃഖം, അശ്വത്ഥാമാവിനെ അർജുനൻ ശിക്ഷിക്കുന്നത്. സൂതൻ പറഞ്ഞു, ശ്രീനാരദർ പോയ ശേഷം വ്യാസഭഗവാൻ ബദര്യാശ്രമത്തിലിരുന്നു കൊണ്ട് ശ്രീഹരിയെ ധ്യാനിച്ചു. സമാധി കൊണ്ട് ഭഗവത് ലീലകളെ അനുസ്മരിക്കുക എന്ന ശ്രീനാരദരുടെ ഉപദേശപ്രകാരം മനസ്സിനെ നിശ്ചലമാക്കി. സമാധിയിൽ സർവജ്ഞനും സർവശക്തനും സച്ചിദാനന്ദ സ്വരൂപനും മായയ്ക്ക് അധിപനുമായ ഭഗവാനെ കണ്ടു. ആ ഭഗവാന്റെ അംശമായ ജീവൻ താൻ ദേഹമാണ്, കർത്താവാണ്, ഭോക്താവാണ് എന്നിങ്ങനെ മോഹത്തെ പ്രാപിക്കുന്നതും കണ്ടു. അതേ ജീവൻ അധോക്ഷജന്റെ നിഷ്കപടമായും നിഷ്കാമമായും ഭജിച്ച് ഭക്തിയോഗ ശക്തിയാൽ ഭഗവത് കൃപ ലഭിച്ച് മോഹം തീർന്ന് സ്വരൂപജ്ഞാനമുണ്ടായി ജീവൻ മുക്തനാകുന്നതും കണ്ടു. ഇപ്രകാരം താൻ വ്യക്തമായി കണ്ടതിനെ ഈ വിധം അറിയാൻ കഴിയാതെ വലയുന്ന ജീവന്മാർക്ക് പ്രകാശിപ്പിച്ചു കൊടുക്കണമെന്നുള്ള കാരുണ്യത്താൽ വ്യാസഭഗവാൻ ശ്രീമൽ ഭാഗവതത്തെ നിർമ്മിച്ചു. ശ്രീമൽ ഭാഗവത ശ്രവണ മഹാത്മ്യത്താൽ പരമപുരുഷനായ ശ്രീകൃഷ്ണനിൽ ഭക്തി പ്രവാഹമുണ്ടാകുന്നു. തദ്വാര സകല ശോകമോഹങ്ങളും നിശേഷം നശിക്കുന്നു. ജന്മനാ ജീവൻ മുക്തനും ആത്മാവിൽ മാത്രം സദാ രമിച്ചുകൊണ്ടിരിക്കുന്നവനുമായ ശ്രീശുക ബ്രഹ്മത്തെ ശ്രീ ഭാഗവതം ഹഠാത് ആകർഷിച്ചു. അതിനാൽ പിതാവിൽ നിന്നും അതിനെ പഠിച്ചു. അതിനെ ഗാനം ചെയ്ത് അഭൂതപൂർവമായ പരമാനന്ദ ലഹരി പിടിച്ച് പുളകിത ഗാത്രനായി നൃത്തം തുടങ്ങി. ആലോകോപകാരി സംസാരാഗ്നിയിൽ ദഹിക്കുന്ന ലോകർക്കെല്ലാം ആശ്വാസമരുളാനായി സുഖശീതളമായ ഭാഗവതാമൃതത്തെ വർഷിച്ചു. ഇതിൽ ആശ്ചര്യപ്പെടേണ്ടതില്ല. ഹൃദയഗ്രന്ഥിയെ പൊട്ടിച്ചെറിഞ്ഞ ആത്മാരാമന്മാരായ നിത്യമുക്തന്മാരെ പോലും ആകർഷിക്കത്തക്ക ഗുണവിശേഷം ശ്രീഹരിയിലുണ്ട്. ശ്രീകൃഷ്ണ കഥയായ ശ്രീമൽ ഭാഗവതം ലോകർക്ക് ലഭിച്ചത് പരീക്ഷിത്ത് മുഖേനയാണല്ലോ. ആ രാജർഷിയുടെ ജന്മം, കർമ്മം, മുക്തി എന്നിവയെ പറയാം. മഹാഭാരത യുദ്ധം അവസാനിച്ചു. ദുര്യോധനൻ മാത്രം മരിച്ചിട്ടില്ല, ആസന്ന മരണനായി കിടക്കുകയാണ്. അപ്പോൾ സുഹൃത്തായ അശ്വത്ഥാമാവിന് തോന്നി ദുര്യോധനനെ ഒന്ന് സന്തോഷിപ്പിക്കണമെന്ന്. അതിനാൽ പാളയത്തിൽ ഉറങ്ങിക്കിടന്നിരുന്ന പാഞ്ചാലി പുത്രന്മാരെ എല്ലാം കൊന്ന് അവരുടെ തലകളെ അറുത്തുകൊണ്ടുവന്ന് ദുര്യോധനന് കാഴ്ചവെച്ചു. പാണ്ഡവന്മാരുടെ വംശവിച്ഛേദം വന്നതുകണ്ട് രാജാവ് സന്തോഷിക്കുമെന്നായിരുന്നു അയാൾ വിചാരിച്ചത്. പക്ഷേ ക്ഷത്രിയ വീരനായ ദുര്യോധനൻ ആ നിന്ദ്യ പ്രവൃത്തിയെ ഒട്ടും അഭിനന്ദിച്ചില്ല. പാഞ്ചാലി പുത്രദുഃഖം താങ്ങാനാവാതെ വാവിട്ടു കരഞ്ഞു. അർജുനൻ അവളെ ഒരു വിധത്തിൽ സാന്ത്വനപ്പെടുത്തി. ദുഷ്ടനായ അശ്വത്ഥാമാവിന്റെ തലയെ പാഞ്ചാലിയുടെ മുമ്പിൽ കൊണ്ടുവയ്ക്കുമെന്ന് നിശ്ചയിച്ചു.
ഭഗവാന്റെ സാന്നിധ്യത്തിൽ അശ്വത്ഥാമാവിനെ പിന്തുടർന്ന് പിടിച്ചുകെട്ടി വലിച്ചുകൊണ്ട് ദ്രൗപദിയുടെ അടുക്കലെത്തി. കോപിഷ്ഠനായ ഭഗവാൻ അർജുനനോട് അശ്വത്ഥാമാവിനെ വധിച്ച് പാഞ്ചാലിയോട് ചെയ്ത പ്രതിജ്ഞ നിറവേറ്റാൻ ആജ്ഞാപിച്ചു. അർജുനന്റെ ധർമ്മബോധത്തെ ഭഗവാൻ പരീക്ഷിക്കുകയായിരുന്നു. പക്ഷേ ഗുരുപുത്രനെ അർജുനൻ വധിച്ചില്ല. പാശബന്ധനായി തല താഴ്ത്തി നിന്ന ഗുരുപുത്രനെ മുന്നിൽ കണ്ടപ്പോൾ ഗുണവതിയായ പാഞ്ചാലി അവന്റെ ദുഷ്കൃത്യമെല്ലാം മറന്ന് കാൽക്കൽ വീണ് നമസ്കരിച്ചു. അഹോ കഷ്ടം, ഇദ്ദേഹം ബ്രാഹ്മണൻ, വിശേഷിച്ചും ഗുരു. വേഗം കെട്ടഴിച്ചുവിടൂ. ഗുരുവും ഗുരുപുത്രനും അല്പവും വ്യത്യാസമില്ല. ഗുരുവംശത്തിന് ദുഃഖമുണ്ടാക്കരുത്. ഈ ബ്രാഹ്മണന്റെ മാതാവായ കൃപി എന്നെ പോലെ പുത്രദുഃഖത്താൽ കണ്ണീരൊഴുക്കരുതേ. പാഞ്ചാലി പറഞ്ഞ ധർമ്മവചനങ്ങളെ എല്ലാവരും അഭിനന്ദിച്ചു. പക്ഷേ രോക്ഷാകുലനായ ഭീമൻ മാത്രം ആ ദ്രോഹിയെ വധിക്കുക തന്നെ വേണമെന്ന് ശഠിച്ചു. ആ സമയം ഭഗവാന്റെ അഭിപ്രായം അറിഞ്ഞ അർജുനൻ അശ്വത്ഥാമാവിന്റെ ശിരോരത്നത്തെ മുടിയോടുകൂടി അരിഞ്ഞെടുത്ത് നിസ്തേജനാക്കിയിട്ട് പാളയത്തിൽ നിന്ന് ആട്ടി ഓടിച്ചു. എന്നിട്ട് എല്ലാവരും ചേർന്ന് മരിച്ച മക്കളുടെ ശേഷക്രിയ ചെയ്തു. ജയ് ശ്രീ രാധേ രാധേ.